ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആശ ബിനോജി. ആഷാസ് കിച്ചൺ കോർണറിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്നൊരു കൊഴുക്കട്ടയുടെ റെസിപ്പിയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. എന്നോട് 2-3 പേര് ഇതിൻ്റെ റെസിപ്പി ചോദിച്ചിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ റെസിപ്പി ചെയ്യുന്നത്. അപ്പം കൊഴുക്കട്ടയ്ക്ക് ആവശ്യമാകുന്ന ശർക്കര ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ശർക്കര നന്നായിട്ട് ചീകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ ചൂടുവെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഇത് നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. ഉരുക്കിയെടുക്കുമ്പോൾ ഇതിനകത്തെ ചെളിയും ഇതിനകത്തെ കല്ലും എല്ലാം നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. നമ്മൾ കൊഴുക്കട്ട കഴിക്കുമ്പോൾ കല്ലൊന്നും കടിക്കാണ്ട് നമുക്ക് അതെല്ലാം ഒഴിവാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ആവശ്യമാകുന്ന, അതായത് നെകക്കയാണ് ഈ ചീകിയെടുത്ത ശർക്കരയ്ക്ക് നെകക്കയാണ് വെള്ളം ഒഴിക്കുന്നത്. അത് നന്നായിട്ട് തിളപ്പിച്ച് ഞാനൊന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കണ്ണകലമില്ലാത്ത അരിപ്പയിൽ നമ്മൾ അരിച്ചെടുക്കുക. അപ്പം അത് ഒട്ടും ചെളിയും പൊടിയും ഒന്നും അതിനകത്തോട്ട് പോകാതെ എല്ലാം നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടും. ഉണ്ട്, ഇതിനകത്ത് കല്ലടിഞ്ഞേക്കുന്നുണ്ട്, തീരെ ചെറിയ കല്ലാണ്. അപ്പം അത് നമുക്ക് വൃത്തിയായിട്ട് എടുക്കാൻ പറ്റും. അതിലേക്ക് ആവശ്യമാവുന്ന തേങ്ങ അതിനകത്തോട്ടിട്ട് കൊടുക്കുക. ഇത് ഫ്രിഡ്ജിൽ ഇരുന്ന് തേങ്ങയാണ് അങ്ങനെ ഇരിക്കുന്നത്. അപ്പം ആ തേങ്ങയൊക്കെ ഒന്ന് തണുപ്പ് മാറിയതിനകത്ത് കുതിർന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമാവുന്ന ഏലക്കായും പിന്നെ ഒരു കഷ്ണം ചുക്കും കൂടെ പൊടിച്ചെടുക്കണം. അത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അത് കുറച്ച് ജീരകപ്പൊടിയും കൂടെ ചേർക്കണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. അപ്പം നമ്മൾ തീ ഫ്ലെയിം ഓഫ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഒരു സ്പൂൺ നെയ്യ് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ വെച്ചേക്കുന്ന സാധനം കട്ടയായി പോകത്തില്ല. അത് പിന്നീട് നമ്മൾ 2 കപ്പ് അരിപ്പൊടി, വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഈ കപ്പിനാണ് എടുത്തേക്കുന്നത്. ഏത് കപ്പിൻ്റെ അളവ് മതി, ഏത് കപ്പാണെന്നൊന്നുമില്ല. അപ്പം 2 കപ്പ് അരിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ആ 2 കപ്പ് വെള്ളവുമാണ് ഞാനിവിടെ എടുത്ത് വെച്ചേക്കുന്നത്. അപ്പം അതിലേക്ക് ആവശ്യമാവുന്ന ഉപ്പും ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആ ഡയറക്റ്റ് 2 കപ്പ് വെള്ളം അതിനകത്തോട്ട് തന്നെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമുക്ക് നോക്കാം എത്രയും വെള്ളം കൂടുതൽ വേണമെന്ന്. എന്തായാലും വെള്ളം കൂടി പോകത്തില്ല, ഇനി നമുക്ക് ആവശ്യമാകത്തുള്ളൂ. നമ്മളത് നന്നായിട്ട് കുഴച്ചെടുക്കുക. തിളച്ച വെള്ളമായതുകൊണ്ട് നമ്മളൊരു തവി ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിലേക്ക് നമ്മൾ അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കണം. അത് നമുക്ക് ഈസി ആയിട്ട് കുഴച്ചെടുക്കാൻ വേണ്ടിയാണ്. അപ്പം നമ്മൾ ഈ കയ്യിലിങ്ങനെ ഉരുട്ടിയെടുക്കാൻ പാകത്തിനുള്ള ഒരു പാകം, നമുക്ക് ഒരു ചെറിയൊരു കട്ടിയോടുകൂടി നമുക്കിത് ഉരുട്ടിയെടുക്കാൻ പറ്റിയ പാകത്തിന് നമ്മൾ അത് കുഴച്ചെടുക്കണം. അപ്പം ഇതിൻ്റെ ചൂടൊക്കെ മാറിയിട്ട് ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് ചെറിയ ഉരുളകളാക്കിയിട്ട് അതിനകത്ത് ഫില്ലിങ്ങും വെച്ചിട്ട് നമുക്കത് ആവിയിൽ വേവിച്ചെടുക്കുകയുള്ളൂ. അപ്പം ഇത് ഞാൻ ഈ ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ ഈ തേങ്ങ വിളയിച്ചിട്ടാണ് എടുക്കുന്നത്. സാധാരണ പഞ്ചസാര പാനിയാക്കി ഒരു കാരമൽസ് ഉണ്ടാക്കിയിട്ടാണ് അത് സാധാരണ കടയിലൊക്കെ കിട്ടുന്നത്. പക്ഷെ ഞാൻ ശർക്കര പാനിയാക്കിയിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനകത്ത് ഇച്ചിരി നെയ്യും കൂടെ ചേർക്കുന്നതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഇതിന് നല്ല ടേസ്റ്റാണ്. ഈ ഈ മാവിൻ്റെ ഇതും നല്ല സ്ട്രക്ചർ നല്ലതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെതായ ടേസ്റ്റും അതിന് വരും. നെയ്യൊക്കെ ചേർത്തത് കൊണ്ടും അതിൻ്റെതായ ടേസ്റ്റ് വരും. ഇത് കഴിക്കുമ്പോൾ ഒരു നമുക്ക് അടപ്രഥമൻ കഴിച്ച ഒരു ഫീലിംഗ് ആണ് ഉണ്ടാകുന്നത്. നന്നായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിലും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് കൊഴുക്കട്ട എന്ന് പറയുന്നത്. അപ്പം നമ്മളിത് ഇത്രയും ഉരുട്ടി എടുത്തിട്ടുണ്ട്. നമുക്കിനി നന്നായിട്ട് 20 മിനിറ്റ് ആവിയിൽ വെച്ച് സ്റ്റീം ചെയ്ത് ആവിയിൽ എടുത്ത് പുഴുങ്ങിയെടുക്കണം. 20 മിനിറ്റ് ആദ്യം നമ്മൾ അത് വെള്ളം തിളയ്ക്കാനായിട്ടുള്ളൊരു ഫുൾ ഫ്ലെയിം കൊടുത്ത് നമ്മൾ കുറച്ച് തീയിൽ നമ്മൾ 15 മിനിറ്റോളം വേവിച്ചെടുക്കണം. അപ്പോൾ നല്ല ഒന്നാന്തരം ടേസ്റ്റി ആയിട്ടുള്ള കൊഴുക്കട്ട നമ്മളിത് മുറിച്ചെടുക്കുമ്പോൾ നല്ല അതിൻ്റെ ആ ഫില്ലിംഗ് ഒക്കെ നല്ലതായിട്ട് ഇരിക്കുന്ന കണ്ടോ. അപ്പം നല്ല ടേസ്റ്റോട് കൂടിയുള്ള കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പുതിയൊരു വിഭവമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നവരെല്ലാവർക്കും ബായ്.